മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള നീലേശ്വരം ശിവക്ഷേത്രത്തിൽ കാണിക്ക വെച്ച സ്വർണത്തിൽ കുറവ് കണ്ട സംഭവത്തിൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ ക്ഷേത്രത്തിൽ പരിശോധന നടത്തി. പരിശോധനയിൽ സ്വർണം, വെള്ളി ആഭരണങ്ങളുടെ കുറവ് കണ്ടെത്തി. ദേവസ്വം ബോർഡ് അസിസ്റ്റന്റ് കമ്മീഷണർ ഗിരീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് കുറവ് കണ്ടെത്തിയത്. നീലേശ്വരം ശിവക്ഷേത്രത്തിൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് ക്ഷേത്രത്തിൽ കാണിക്ക വെച്ച സ്വർണം, വെള്ളി ആഭരണങ്ങളിൽ കുറവ് കണ്ടെത്തിയത്. നാല് സ്വർണ്ണാഭരണവും പത്ത് വെള്ളി ആഭരണവും കുറവുള്ളതായാണ് കണ്ടെത്തിയത്. ദേവസ്വം ബോർഡ് അസിസ്റ്റന്റ് കമ്മീഷണർ ഗിരീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥർ ക്ഷേത്രത്തിൽ നേരിട്ടെത്തി മുൻ ഭരണസമിതി ചെയർമാനെ വിളിച്ചു വരുത്തിയാണ് പരിശോധന നടത്തിയത്. മുപ്പത്തിമൂന്ന് സ്വർണ്ണചന്ദ്രക്കലയിൽ മുപ്പത്തൊന്നെണ്ണവും പത്ത് സ്വർണ്ണത്താലിയിൽ എട്ടെണ്ണവുമാണ് കണ്ടെത്തിയത്. വെള്ളി ആഭരണങ്ങളിൽ മൂന്നാൾ രൂപവും ഏഴ് ചന്ദ്രക്കലയും കുറവ് കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ കണക്കിൽപ്പെടാത്ത ചെമ്പാഭരണങ്ങളും കണ്ടെത്തി. ഇതോടെ കാണാതായ സ്വർണം, വെള്ളി ആഭരണങ്ങൾ തിരിച്ചേൽപ്പിക്കാൻ മുൻ ഭരണസമിതി ചെയർമാൻ നോട്ടീസ് നൽകുമെന്നും വിശദീകരണം നൽകുകയോ ആഭരണങ്ങൾ തിരിച്ചേൽപ്പിക്കുകയോ ചെയ്തില്ലെങ്കിൽ തുടർ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും ദേവസ്വം ബോർഡ് അസിസ്റ്റന്റ് കമ്മീഷണർ ഗിരീഷ് കുമാർ പറഞ്ഞു.
എന്നുവെച്ചാൽ സ്വർണത്തിന് പിന്നെ ചന്ദ്രക്കല രണ്ട് ഷോട്ടുണ്ട്, അതുമാതിരി തന്നെ താലി രണ്ടെണ്ണം ഷോർട്ടായിട്ട് കാണുന്നുണ്ട്. അതിൽ തൂക്കം കൃത്യമായിട്ട് മുമ്പേ ഹാൻഡ് ഓവർ ചെയ്ത് പോരാത്തത് കൊണ്ട് തൂക്കം നമുക്ക് കൃത്യമായിട്ട് വ്യക്തമായിരുന്നില്ല. പിന്നെ വെള്ളി ആൾരൂപം മൂന്നെണ്ണം ചന്ദ്രക്കല ഏഴെണ്ണവുമാണ് ഷോർട്ടുള്ളത്. റെസീറ്റ് പ്രകാരമുള്ളതിനേക്കാളും കൂടുതൽ വരവ് എന്തായാലും ഇതിൽ കാണുന്നത് റെസീറ്റ് പ്രകാരമുള്ള. ഇതിപ്പം നമ്മൾ എടുത്തിരിക്കുന്ന ചാർജ് ലിസ്റ്റ് മുമ്പത്തെ ചെയർമാൻ കൊടുത്ത ചാർജ് ലിസ്റ്റ് പ്രകാരമുള്ളതാണ് ഇപ്പം മൂല്യനിർണ്ണയം നടത്തിയിട്ടുള്ളത്. അതുകൂടാതെ ഇപ്പം നിലവിലുള്ള ഇപ്പം പുതുതായിട്ട് വന്നിട്ടുള്ള മുരളി ചാർജ് എടുത്തത് വരെയുള്ള സാധനങ്ങളുടെ മൂല്യനിർണ്ണയം നടത്തിയിട്ടാണ് ഇപ്പോൾ ചെയ്തത്. ഇതിൻ്റെ റിപ്പോർട്ട് കൊടുക്കും. ഇതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ആവശ്യമായുള്ള നിയമ നടപടികളും.
ക്ഷേത്രത്തിലെ മുൻ ഭരണസമിതിയെ സാമ്പത്തിക തിരിമറിയെ തുടർന്ന് കഴിഞ്ഞ ഓഗസ്റ്റിൽ പിരിച്ചുവിട്ടിരുന്നു. പിന്നീട് ദേവസ്വം ബോർഡ് എക്സിക്യൂട്ടീവ് ഓഫീസർ മുരളീധരൻ ചാർജ് എടുക്കുകയും അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം നാട്ടുകാരുടെ നേതൃത്വത്തിൽ പുതിയ കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തതിനു ശേഷം കഴിഞ്ഞ നാലാം തീയതി എക്സിക്യൂട്ടീവ് ഓഫീസർ മുരളീധരന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് സ്വർണ്ണാഭരണത്തിന്റെ കുറവും ചെമ്പാഭരണങ്ങളും കണ്ടെത്തിയത്. ഇതോടെ പുതിയ കമ്മിറ്റിയും ഭക്തരും ദേവസ്വം ബോർഡിന് നൽകിയ പരാതിയിലാണ് പരിശോധന നടന്നത്. ഗിരീഷ് കുമാറിനു പുറമെ verification officer Rahul, Devaswom board executive officer Muraleedharan എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. News bureau, Mukkam.